എന്തൊരു വേദനയുള്ളൊരു കാഴ്ചയാണ് 6.5 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ഒരു ഫുട്ബോൾ മൈതാനം. എടപ്പാൾ ഹൈസ്കൂൾ സ്റ്റേഡിയത്തിന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം ആരും നോക്കാനില്ലാതെ തകർന്ന് തരിപ്പണമായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഫുട്ബോൾ സ്റ്റേഡിയം ഇനി എടപ്പാളിലും. 6.82 കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയായ കായിക സമുച്ചയം മലപ്പുറം ജില്ലയിൽ ആദ്യമായി എടപ്പാൾ ഗവൺമെന്റ് ഹൈസ്കൂളിൽ. തവനൂരിന്റെ വികസന നായകൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ KT ജലീലിന്റെ തൊപ്പിയിൽ മറ്റൊരു പൊൻ തൂവൽ കൂടി.
എന്തൊരു വേദനയുള്ളൊരു കാഴ്ചയാണ് 6.5 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ഒരു ഫുട്ബോൾ മൈതാനം. ഇന്നിതൊരു ചരൽ മൈതാനമായിട്ട് മാറി. എടപ്പാൾ ഹൈസ്കൂൾ സ്റ്റേഡിയത്തിന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. എന്തൊക്കെ പുകിലുകളായിരുന്നു, എന്തൊക്കെ ആരവങ്ങളായിരുന്നു. പുൽമേടുകൾ, പുൽമൈതാനങ്ങൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം ആരും നോക്കാനില്ലാതെ തകർന്ന് തരിപ്പണമായിട്ട് ഇന്നിപ്പതാ ഇത് മുഴുവനും തകർത്തിട്ട് ഇപ്പോൾ അവിടെ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിന് വേണ്ടിയിട്ടൊരു ഗാലറി ഉണ്ടാക്കണം. 6.5 കോടി രൂപ ചെലവാക്കി ഒരുക്കിയ സ്റ്റേഡിയത്തിന്റെ സങ്കടമുള്ളൊരു കാഴ്ച വെറും ചരൽ മൈതാനമായിട്ട് മാറി. ഒരു 5 വർഷം മുൻപാണ് 4 വശത്തും ഗ്രിൽ കെട്ടിയിട്ട് പച്ച പുല്ലൊക്കെ വിരിച്ച് ഇരുവശത്തും ഗോൾ പോസ്റ്റുകളുമൊക്കെ ആയിട്ട് മനോഹരമുള്ളൊരു സ്റ്റേഡിയം നിർമ്മിച്ചത്. പ്രദേശത്തെ ഒരു കായിക വികസനത്തിനായിട്ട് KT Jaleel MLA മുൻകൈയെടുത്തിട്ട് 105 × 68 മീറ്റർ വ്യാസത്തിൽ എടപ്പാൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ മൈതാനത്തോട് കൂടിയിട്ട് ഒരു സ്റ്റേഡിയമാണ് നിർമ്മിച്ചത്. കോവിഡിന് മുൻപായിരുന്നു ഉദ്ഘാടനം. കുറച്ചു കാലം അങ്ങനെ അടച്ചിട്ടു കോവിഡ് വന്നപ്പോൾ. സ്വാഭാവിക പ്രതലത്തോടെയുള്ള മൈതാനം, മീഡിയ റൂം, മെഡിക്കൽ റൂം, കളിക്കാർക്കുള്ള വിശ്രമ സ്ഥലമടക്കമുള്ള amenity centre, indoor training centre, indoor badminton court, നീന്തൽക്കുളം ഇവയൊക്കെയാണ് ഈ പദ്ധതിയിലുണ്ടായിരുന്നത്. എന്നാൽ ഒന്നും ആർക്കും കാണാനോ ഉപയോഗിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ആ സർക്കാരിന്റെ ആ കാശ് വെറുതെയായി. പരിപാലനത്തിലുള്ള തുകയും വൈദ്യുതി ചെലവുമെല്ലാം കണ്ടെത്താനാവാതെ വന്ന് സ്കൂൾ അധികൃതരും പഞ്ചായത്തും കുടുങ്ങി. പലയിടവും കാട് കെട്ടി. സ്കൂളിലെ കുട്ടികളും പരിസരത്തെ ക്ലബ്ബുകാരുമെല്ലാം കളിച്ചും ഓടിയും ഡ്രൈവിംഗ് പഠിച്ചുമെല്ലാം വളർന്ന മൈതാനമാണിത് ഇനി അനാഥമായിട്ട് കിടക്കുന്നു. സ്റ്റേഡിയമായതോടെ അതെല്ലാം നിലച്ചു. നാട്ടുകാർക്കൊരു ഉപകാരം ഇല്ലാതായി. പുല്ലും മറ്റ് അനുബന്ധ സംവിധാനങ്ങളും പരിപാലിക്കാനുള്ള സംവിധാനമില്ലാത്തതിനാൽ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ എല്ലാം കരിഞ്ഞുണങ്ങിയിട്ട് മൈതാനം ഒരു ചെളിക്കളമായിട്ട് മാറി.
ഡ്രൈനേജിലേക്ക് വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം പോലും ഇല്ലാത്തതിനാൽ പലപ്പോഴും ഇവിടെ വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യും. ഇന്ന് ഈ ചരൽ മൈതാനം ഈ വർഷം PSC അഖിലേന്ത്യാ സെവൻസ് ടൂർണമെൻറ്റിന് ഇവിടെ നടക്കാൻ പോവുകയാണ്. ഇതിനായിട്ട് മൈതാനം മുഴുവനും കുഴിച്ച് കാൽനാട്ടി ഗാലറിയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന ഗോൾ പോസ്റ്റുകളും വൈദ്യുതി വിളക്കും ഒന്നും ഈ ടൂർണമെൻറ്റിന് ഉപകരിക്കാനാവില്ല. നമ്മൾ എന്തിനാണ് ഈ 6.5 കോടി ചെലവഴിച്ച് സ്റ്റേഡിയം നിർമ്മിച്ചത്? ഇതിൻ്റെ ഉത്തരവാദികൾ ആരാണ്? അവരിൽ നിന്ന് ആ ഫണ്ട് തിരിച്ചു പിടിക്കണ്ടേ? പൊതുഖജനാവിൻ്റെ പണമല്ലേ, പൊതുജനങ്ങളുടെ പണമല്ലേ? ഇങ്ങനെ ഒരു നിരുത്തരവാദപരമായൊരു സമീപനം. ഇതിന് നമ്മൾ ഓരോ വികസനങ്ങൾ കൊണ്ടാടുമ്പോഴും ആ വികസനങ്ങൾക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ? ഇവിടെ ഞാനടക്കമുള്ള ആളുകൾ രാവിലെ ഓടാൻ വന്നിരുന്നതാണ്, ഫുട്ബോൾ കളിക്കാൻ വന്നിരുന്നത്, അങ്ങനെ ഒരുപാട് പേര് എടപ്പാളുമായി ബന്ധപ്പെട്ട ആളുകളോട് വരാറുണ്ടായിരുന്നു. അതെല്ലാം നിലച്ച് സ്റ്റേഡിയം ഉണ്ടാക്കിയിട്ട് കാണാൻ എന്തൊരഴകായിരുന്നു. ഈ 6.5 കോടി രൂപ ജനങ്ങളുടെ നികുതി പണമല്ലേ? നോക്കാൻ വയ്യെങ്കിൽ എന്തിനാണ് അത് ഉണ്ടാക്കുന്നത്? ഇപ്പോൾ അവിടെ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തി ആ പോസ്റ്റ് പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ.